അച്ഛാ, ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ വെയിലത്ത് ഇങ്ങനെ വന്നിരിക്കരുതെന്ന്. വെള്ളം കൂടി ഡീഹൈഡ്രേഷൻ ഉണ്ടാവും.
ഓ
ആ മാമനിപ്പോ വന്നു.
പുറത്ത് കയറിയതുള്ളൂ മോളെ.
ആ അച്ഛാ കഴിക്കേ.
ആ ചോറ് വേണ്ട മോളെ, അധികം നേരം ആയില്ലല്ലോ, വിശക്കുന്നില്ല. എടാ നിനക്ക് ചോറ് വേണോ?
എനിക്ക് തോന്നുന്നുണ്ട്.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അച്ഛനെ കമ്പനി അടുപ്പിച്ച് കള്ളു കുടിപ്പിച്ച് കിടത്താനാണെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ.
ഇല്ല, ഞാൻ വിളിച്ചോണ്ടൊന്നും പോത്തൊന്നുമില്ല.
ചുമ്മാ അടങ്ങി കൊച്ചല്ലേടാ, ചുമ്മാ
ആ
നീ കാര്യമാക്കണ്ട.
വേണ്ട, 4 മണിയാകുമ്പോൾ ഞാൻ ഇവിടെ സൈക്കിളോട്ട് വരും.
ആ
പിന്നെ അന്നേരം വന്നിട്ട് മക്കൾ വിടുന്നില്ലെന്നൊന്നും പറഞ്ഞേക്കരുത് എൻ്റെ അടുത്ത്.
നീ വന്ന് വിളിക്കുന്ന കൊള്ളാം, കിടന്ന് കൂവ വരുത്. ആ പെണ്ണകത്തുണ്ട്, അവളങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
അതൊന്നുമില്ല, പോത്തൊന്നുമില്ല. വരണേ,
വരാടാ, നീ ആ സമയം വന്നാൽ മതി.
നമ്മളെ സുകുമാരനൊക്കെ വരും.
അതല്ലേലും കാണുമല്ലോ അതിനകത്ത്.
അത് ആഹാ.
ആ
അച്ഛൻ തന്ന പൈസ ബാങ്കിൽ ഇട്ടിട്ടുണ്ടേ.
ആ
ഞാൻ ടൂർ പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ആ
കോളേജിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്.
ആ നീ പോട്ടോ.
പൈസ പറയാമോ അച്ഛാ?
നിന്റെ അടുത്ത് പൈസയുടെ കണക്ക് വല്ലതും ചോദിച്ചോടാ ആരെങ്കിലും. പോയിട്ട് വാ.
അച്ഛന് വയ്യാതൊക്കെ ഇരിക്കുന്നതല്ലേ. അല്ല വേണ്ട അച്ഛാ, ഞാൻ പോകുന്നില്ല, സാരമില്ല.
ഇവൻ എടാ ചെറുപ്പക്കാരെ പിള്ളേരെല്ലാം ഇല്ലയോടാ, നീ പോയിട്ട് വാടാ.
സാരമില്ല.
പിള്ളേരെല്ലാം ഭയങ്കര സ്നേഹം. എന്തുവാ?
ഓ ഹോ ഹോ.
ആ, ഞാൻ അച്ഛനോടൊന്ന് ചോദിച്ചിട്ട് മതിയോ? ആ ആ ശരി ശരി. അച്ഛാ, വടക്കേപ്പറമ്പിലെ നാളികേരം എല്ലാം കൂടെ 120 എണ്ണം ഉണ്ട്.
ആ
ഞാനത് രാജശേഖരണ്ണന് കൊടുക്കണോ അതോ
എടാ നീ മില്ലിൻ്റെ തൊഴിലല്ലേടാ വന്നേ? അവിടെ കുട്ടൻ നിപ്പുണ്ടായിരുന്നല്ലോ, അവൻ്റെ അടുത്ത് ചോദിച്ചൂടായിരുന്നോ?
കുട്ടണ്ണന് കൊടുക്കാനോ?
ആ ഈ ഒരു 3:30 ആകുമ്പോൾ കുട്ടനെ വിളിച്ചിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ചോദിച്ചിട്ട് ചേ
പിന്നെ ഞാൻ വൈകുന്നേരം 6:30 ആകുമ്പം പടം കാണാൻ പോവേ.
നിനക്ക് പൊക്കൂടെ, നീ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കുന്നതെല്ലാം കൂടെ? സിനിമ കാണണമെങ്കിൽ പോയിട്ട് വന്നൂടെ.
മാമോ
ആ
ചായ കുടിച്ചിട്ട് പോണേ.
ഞാൻ വിളിച്ചിട്ടോ?
പിള്ളേർക്കെല്ലാം ഭയങ്കര സ്നേഹമാണ്. എന്ത് പൊടി ചെയ്താലും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ.
എന്തോ സ്നേഹമാന്നാ ഇതാന്നോ സ്നേഹം?
ഇത് പിന്നെ സ്നേഹമില്ലേ?
എടോ, താനൊന്ന് വീണ് നോക്ക്, അപ്പം മനസ്സിലാവും തൻ്റെ മക്കൾക്ക് സ്വത്തിനോടുള്ള ആർത്തിയാണോ തന്നോടുള്ള സ്നേഹമാണോ ഈ കാണിക്കുന്നതൊക്കെ അഭിനയമാണോ?
എടാ പോടാ ചുമ്മാ, ഇവരൊന്നും അങ്ങനൊന്നുമല്ല. എന്നെ പൊന്നു പോലെ കൊണ്ട് നടക്കുന്നവർ.
എന്നെ നോക്കി, ഞങ്ങളുടെ വീടിൻ്റെ അലക്കലിൻ്റെ അവിടെ കാല് തെറ്റിയൊന്ന് വീണ് ഞാൻ ഈ കാലൊന്ന് തിരിഞ്ഞുപോയി.
ആ ആ ആ
2 ദിവസം ഞാൻ കിടന്നേ ഉള്ളൂ. എനിക്ക് മനസ്സിലായി എൻ്റെ പിള്ളേരുടെ ഗുണമെന്ന് തോന്നുന്നു.
ആ അത് പിന്നെ തന്തമാരെ ഗുണമല്ലേ പിള്ളേരെടുക്കുന്നത്. ഇവിടെ അങ്ങനൊന്നുമില്ല.
ഞാൻ വെല്ലുവിളിക്കട്ടെ, ഞാൻ ഒരു തന്ത്രം പറഞ്ഞുതരാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാമോ?
ആ എന്ത്? ആ പറ. ആ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ പറ കേക്കട്ടെ.
എടോ, താൻ ഇവിടെ സ്ട്രോക്ക് വന്നങ്ങ് വീഴുന്നു.
ഏ
എടോ അഭിനയപാട്.
ആ
പിന്നെ എൻ്റെ പരിചയത്തിലൊരു വൈദ്യനുണ്ട്, ഞാൻ പുള്ളിയെ വിളിച്ചുകൊണ്ട് ഇനി വരാം.
ആ
ഒരു 10 ദിവസം 10 ദിവസം അനങ്ങാതാനെ കട്ടിൽ വന്ന് കിടന്നു നോക്ക്, അപ്പം മനസ്സിലാകും തൻ്റെ മക്കൾക്ക് തന്നോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്
പേടി,
പേടിച്ചിട്ടൊന്നും അല്ലടാ, പിള്ളേർ പാവാ. അത്
ഒരു പേടി ഉള്ളിൽ വന്നാലും തോന്നിയില്ലയോ?
നീ അയാളോട് വരാൻ പറ, വിളിക്ക് നോക്കാം.
ഉറപ്പാന്നേ? ഓക്കെ, അങ്ങനെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. എന്നാ ഞാൻ പറയുമ്പോഴത്തേക്ക് അലച്ചടിച്ചങ്ങ് വീണു.
റിസ്ക്കാ, നോക്കാം.
ഒരു
പിള്ളേരെല്ലാം
ഇപ്പോഴാ പറ്റിയ സമയം. ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അലച്ചടിച്ചങ്ങ് വീണേക്കണം.
വേണോ?
വേണം. ഓക്കെ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. അപ്പുറത്ത് പിടിക്കട പട്ടി.
അച്ഛാ,
സുധാകരാ, അയ്യോ എടാ സുധാകര, അയ്യോ ഈശ്വരാ, വൈകിട്ട് ആരെൻ്റെ കൂടെ ഷാപ്പിൽ വരുവേ?
എടാ നീ പോയി ആംബുലൻസ് വിളിക്കേ.
ആംബുലൻസ് എന്തിനാ?
പിന്നെ അച്ഛനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണ്ടേ?
ആംബുലൻസ് ഒന്നും വേണ്ട. അവൻ ആയുർവേദം നല്ലത്, ആയുർവേദം.
അച്ഛൻ ഇത്രയും നാളും അലോപ്പതി മരുന്നാ കഴിച്ചോണ്ടിരിക്കുന്ന, ഷുഗർ ഉണ്ട് അച്ഛന്.
ആ അത് കഴിച്ചിട്ടാണ് അലച്ചടിച്ച് വീണത്. ആയുർവേദം മതി,
ലക്ഷ്മി, നീ പോയി ആംബുലൻസ് വിളിക്ക.
ഒന്നും വേണ്ടെന്ന്, ആയുർവേദം മതി, ആയുർവേദം മതി മോനെ.
അച്ഛനാ. എടാ പൊക്ക് പൊക്ക് പൊക്ക്.
പൊക്കരുത്, ഞാൻ പറയുന്നത് മനസ്സിലാക്കുക.
വൈദ്യരെത്തി.
അല്ല, വൈദ്യരെ ആരാ വിളിച്ചേ?
വൈദ്യരെ ഞാൻ വിളിച്ച്
എപ്പോ വിളിച്ച്?
കുറച്ചു പിന്നെ.
അല്ല, അതിന് അച്ഛൻ ഇപ്പോഴല്ലേ വയ്യാതെ വന്നേ?
അല്ല, ഇവന് ഉച്ചോട്ട ഒരു തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു, അന്നേരം ഞാൻ വിളിച്ച.
ഞാൻ വെള്ളം കൊടുത്തപ്പോ ഇല്ലായിരുന്നല്ലോ.
അന്നേരം ഉണ്ടായിരുന്നു തളർച്ച, പുറമേ കാണിച്ചില്ലെന്നേ ഉള്ളൂ.
ആരും പേടിക്കാനൊന്നുമില്ല, സ്ട്രോക്കാ.
എന്തോ കണ്ണിൽ CT സ്കാനിന്റെ മെഷീൻ വെച്ചിട്ടുണ്ടോ?
ആ ഞാൻ വർഷങ്ങളുടെ പരിചയമുള്ളൊരു പ്രൊഫഷണൽ വൈദ്യരാ, എനിക്ക് ഒരാളെ കണ്ടാ അറിയാം. അതിന് പ്രത്യേകിച്ച് നോക്കണമെന്നില്ല. ഒരു കട്ടിലെ കൊണ്ട് കിടത്തു. ബാ ബാ ബാ, സമയമില്ല.
വേണ്ട വേണ്ട വേണ്ട, മെഡിക്കൽ കോളേജിലോട്ട് എടുക്ക അച്ഛനെ.
ഓ, ഒരു മെഡിക്കൽ കോളേജ് വേണ്ട,
മെഡിക്കൽ കോളേജ് വേണ്ട, പിടിച്ച വൈദ്യരെ കൊണ്ട് പിടി.
പ്രശ്നമാണ്. ഇനി ഒരു തിരിച്ചുവരവ് ഭയങ്കര പാടാ.
അതിന് വൈദ്യരെ എങ്ങോട്ട് പോവാ?
അയ്യോ, ഞാൻ അങ്ങോട്ടും പോകുന്നില്ല. നിങ്ങൾ അച്ഛൻ്റെ കാര്യമാണ് പറഞ്ഞേ. എല്ലാ അവയവങ്ങളും പൂർണ്ണമായിട്ടും തളർന്നു പോയിരിക്കുന്നു.
എൻ്റെ പൊന്നു ജോത്സ്യരെ, അല്ല എൻ്റെ പൊന്നു വൈദ്യരെ, അച്ഛനെ തന്നുവിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചോളാം.
ചോദിച്ചത് നിങ്ങൾ എന്ത് പറയുമ്പോൾ ആശുപത്രി ആശുപത്രി എന്ന് പറഞ്ഞിരിക്കുന്നേ? അവിടെ കൊണ്ടുപോയി ഒരു വെന്റിലേറ്ററിനകത്ത് ഇടും. ഇത് ഞാൻ നോക്കിക്കോളാം. ആയുർവേദം മരുന്നേ ഉള്ളൂ ഇതിന് പരിഹാരം.
ചേട്ടാ,
നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നേ. വാ
എൻ്റെ എന്തോടെ നടന്നു പോയത്? ആ
എന്ത് തളർന്നു പോയെന്നോ? അല്ല, ഇയാളെല്ലാം പ്രവർത്തിക്കുന്നത് പറഞ്ഞ് വിളിച്ചു പോയിക്കോളൂ. നടക്കൂടെ മക്കളെ തനിക്കോണം പുറത്തു കൊണ്ടുവരണോ?
വന്നാ മതി.
ആ വരും.
എന്തൊരു ബുദ്ധിമുട്ടാ ഇങ്ങനെ കിടക്കാൻ.
ആ അഭിനയിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം.
ലക്ഷ്മി, സൂരജെ, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിച്ച് കേൾക്കണം. അമ്മയില്ലാതെ നമ്മളെ ഒരു കുറവുമില്ലാതെ ഇത്രയും നാളും വളർത്തി വലുതാക്കി നമ്മുടെ അച്ഛന് 55 വയസ്സായിട്ടേ ഉള്ളൂ. ഇന്ന് അച്ഛൻ്റെ ഒരു സൈഡ് തളർന്ന്. അച്ഛനെ ഈ ജീവിതത്തിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം.
അതിന് നമ്മൾ എന്തു ചെയ്യണം?
അച്ഛനെ നമ്മൾ സന്തോഷിപ്പിക്കണം. അച്ഛൻ നമ്മളിൽ കൂടുതൽ സന്തോഷം കണ്ടെത്തിയ ആ ഒരു മൊമെൻറ്റ്സ് നമ്മളിവിടെ റീക്രിയേറ്റ് ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ വെറൈറ്റി പാട്ടുകൾ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
നിൻ്റെയോ?
നാടോടി നൃത്തവും ഗിത്താറും ഇഷ്ടം അച്ഛന്.
അപ്പൊ ചേട്ടനോ?
എൻ്റെ വിട്ടേക്ക് മോളെ, കുഴപ്പമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അച്ഛന് ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചേട്ടനെയായിരുന്നു. അപ്പൊ ചേട്ടൻ എന്തെങ്കിലും ചെയ്തുകൂടെ അല്ലേടാ?
അതെ, ചേട്ടന് കുട്ടിക്കാലം റീക്രിയേറ്റ് ചെയ്തൂടെ? എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ എൻ്റെ ഏച്ചന്, എൻ്റെ എളിയ സേമേന്.
ഒരു കിന്നര ഗാനം മൂളയൊളിക്കും കൊയിലിനു വേണ്ടി പാടാം, അന്തി നിലാവ് തന്തി നിലാവേ പോലെ.
என்ன தவம் செய்தனே யசோதா யசோதா.
പറയാനോരോ കഥയുണ്ട്, പറയാൻ കൂടെ പോരാമോ, ഇനിയുണ്ട് തങ്കത്തത്തമ്മേ. നം തനനം തം നം തനനം തം നം തനനം തം താന ആയിതവരമ്പത്തിത്തിരി നേരം.
അച്ഛാ, അച്ഛ എണ്ണീക്കണം. എണ്ണീച്ച് നമ്മുടെ തെക്കേപ്പറമ്പിലെ വടക്കേപ്പറമ്പിലെ തേങ്ങയുടെ കണക്ക് നോക്കണം. കൊത്തിരി കൊക്കുറുക്കൻ കക്കിരി കക്കും കാറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. കൊത്തിരി കച്ചും കാറുമ്പൻ കക്കിരി കക്കും കാറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
യശോധാ.
കുറവാ കുറവാ മലം കുറവാ, ഏന മലം കാട്ടിലേ മലം കുറവാ, ഏന മലം കാട്ടിലേ മലം കുറവാ.
ചാരു ചന്ദ്രികി ചഞ്ചല കിരണോ കേൾ രഹി മേം ജലധർ മേം സ്വച്ഛ ചാന്ദിനി രഹി ഹുയി മേം അപ്പനി ഓർ അമ്പൽ മേം അപ്പനി ഓർ അമ്പൽ മേം.
പാൽ മണക്കുത്, പഴം മണക്കുത്, പാൽ മണക്കുത്, പഴം മണക്കുത്, പഴനി മലയിലേ.
ഏന മലം കാട്ടിലെ മലം കുറവാ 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 മലം കുറവാ, ഏന മലം കാട്ടിലെ മലം കുറവാ, ഏന മലം കാട്ടിലെ മലം കുറവാ.
നിന്റെ മോൻ ഇത്രയ്ക്ക് മലങ്കറവാണെങ്കിലേ 5 മണിയാകുമ്പോൾ ഒരു ടാങ്കർ ലോറി പോകും, എടുത്തവൻ്റെ വായിലോട്ടിട്ട് കൊടു.
ഇത്തിരി പൂവേ ചുവന്ന പൂവേ ഇത്ര നാളു നീ എങ്ങു പോയി? മണ്ണിനാടി ലോളിച്ചിരുന്നോ മറ്റുള്ള പൂക്കളെ കാത്തിരുന്നോ?
മുരുകാ, പാൽ മണക്കുതേ, പഴം മണക്കുന്നു, മുരുകാ.
ആ ഓ,
എന്താ കലോത്സവമോ?
എൻ്റെ മക്കൾ വളർന്നു വലുതായെന്നാ ഞാൻ വിചാരിച്ചത്.
വല്ലാണ്ട്.
ഇത് വെറും പിണ്ടങ്ങളായി പോയി. കുമാര ഡോ, ഇയാളല്ലേ പറഞ്ഞ എൻ്റെ മക്കൾ മാറുമെന്ന്? ഇപ്പം എന്തോയി കണ്ടോ?
3 ദിവസമല്ലേ ആയുള്ളൂ, കളി ഇനി കാണാം.
ഇതെന്തോ ഇത്?
അല്ല, അച്ഛൻ 2-3 ദിവസമായില്ലേ ഇങ്ങനെ കിടക്കുന്നത്, ഒന്ന് തുടച്ച് നീക്കാന്.
ഓ
ഭൂമിന്നോ?
അല്ല, അഴുക്ക് തുടച്ച് മാറ്റാൻ വെള്ളം കൊണ്ട്. ആ, ഒന്ന് പിടിക്കാവോ വൈദ്യരെ?
ചെയ്തോ ചെയ്തോ ചെയ്തോ. പിന്നെന്താ?
അല്ല മാമ, അച്ഛൻ ഇവിടെ വയ്യാതെ കിടക്കുവാ. മാമൻ വന്നിട്ട് 3 ദിവസമായി, നല്ല ആരോഗ്യമുണ്ടല്ലോ. ഒന്നും തുണി മാറി കുളിച്ചൂടെ? ഒന്ന് ഇന്നിട്ട് നടന്നൂടെ?
അത് പിന്നെ നമ്മളെ ഇവനിങ്ങനെ തളർന്നു നടക്കുമ്പോൾ ഞാനെങ്ങനെ വീട്ടിൽ പോകുന്നത്? ഉണ്ണാൻ കൊടുക്കാനൊന്നും കഴിയില്ല എനിക്ക്.
ഓ, നല്ല പോളിംഗ് ആണല്ലോ. ഓ, വല്ലാത്തൊരു കഷ്ടം തന്നെ അച്ഛ. അയ്യോ,
എന്താ?
ഇത് പച്ചവെള്ളമാ, ചൂടുവെള്ളമായിരുന്നു അച്ഛന് വേണ്ടുന്നത്. ഞാൻ പോയി ചൂടുവെള്ളം എടുത്തോണ്ട് വരാം കേട്ടോ.
ഓ,
എൻ്റെ അച്ഛനെ പൊന്നുപോലെ നോക്കണേ വൈദ്യരെ.
നോക്കിക്കോളാം മോളെ, പോട്ടോ. ഇതെന്തുവാ
അല്ല, 2-3 ദിവസമായില്ലേ അച്ഛൻ ഈ ഒരു കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്.
അതിന്?
പോണ്ടേ
ഞാനേ എന്നാന്ന് വീട്ടുവരെ പോവാ. ഞാൻ കുറച്ച് ദിവസത്തേക്ക് കാണത്തില്ല. ഞാനെന്നാ മരുന്നൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അതുപോലെ കൊടുത്താൽ മതി. ശരി എന്നാ. ഓ
അച്ഛാ? അച്ഛൻ ഇനിയെങ്കിലും എണ്ണീക്കച്ഛാ. അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ എന്തൊക്കെ കോപ്രായങ്ങളാ അച്ഛാ ഇവിടെ കാണിച്ച്. അച്ഛനൊന്ന് ചിരിക്കേ.
അച്ഛൻ എന്താ അച്ഛൻ എണീക്കാത്തത്?
ഒന്ന് എഴുന്നേക്കച്ചാ.
വൈദ്യരെ, അച്ഛൻ ഈ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട് 10 ദിവസമായി. ഇതിന് എന്തെങ്കിലും ഒരു മാറ്റമില്ലേ വൈദ്യരെ?
മക്കളെ, മാമൻ തോറ്റു. അതായത് ഇത് ഞങ്ങൾ മൂന്നുപേരോട് കളിച്ചൊരു കളിയായിരുന്നു.
മനസ്സിലായില്ല.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു വെല്ലുവിളി നടത്തിയതാണ്. നിങ്ങൾ മക്കൾ ഇവനെ സ്നേഹിക്കുന്ന വലിയ കാര്യമായിട്ട് വന്ന് എന്നോടങ്ങ് പറഞ്ഞു. ഞാൻ പറഞ്ഞടാ, നീ ഒന്ന് വീണ് കഴിഞ്ഞാൽ തീരാവുന്ന ഉള്ളി സ്നേഹമൊക്കെ നീയൊക്കെ സ്വത്തിന് വേണ്ടി അടി ഉണ്ടാക്കുമെന്നും പറഞ്ഞു.
മാമ, തൻ്റെ ആവശ്യമില്ലാത്ത കാര്യം പറയരുത് ഞങ്ങളെക്കുറിച്ച്.
എടാ തമാശക്കാടാ.
അപ്പോ ഞങ്ങളുടെ അച്ഛനൊരു കുഴപ്പമില്ലയോ?
ഒരു കുഴപ്പമില്ല.
പക്ഷെ ഈ 10 ദിവസവും ഈ ക്യാരക്ടർ വിടാതാണ്ട് ഈ കട്ടിലെ കിടന്ന് ഇവനുണ്ടല്ലോ, ഇവൻ കില്ലാടിയ.
നടികർ നടികർ.
സുധാകരോ, എടാ എണീറാ,
അച്ഛാ അച്ഛാ,
എടാ ഞങ്ങൾ തോറ്റെന്ന് എണീക്കേ. സുധേ, വൈദ്യരെ,
അച്ഛാ
അവന്റെ അഭിനയം.
എന്നാ
അച്ഛാ,
സുധാകര,
ഞാൻ തന്ന മരുന്നല്ലേ നിങ്ങൾ കൊടുത്തത്?
അത് തന്നെ കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ 4 ദിവസമായിട്ട് മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഹൈഡോസ് ഹോമിയോ മരുന്ന് കൊടുത്ത്.
എന്താ എന്നോട് പറയാഞ്ഞേ? ഞാൻ ഐഡോസ് അലോപ്പതി കൊടുത്ത്.
ഞാനൊരു ഒറ്റമൂലിയും കൊടുത്തു.
വണ്ടർഫുൾ.
സുഭാഷ്,
നിങ്ങൾ ആർക്കാ അച്ഛനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ ഏറ്റവും ആഗ്രഹം?
അത്
എന്നാൽ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോക്കോ. അച്ഛൻ ശരിക്കും തളർന്നു പോയിട്ടുണ്ട്. ഇനി അവർക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്കൊന്നും പറ്റത്തില്ല.
സുധാകര, സുധാകര ക്യാരക്ടർ പിന്നെ.
ക്യാരക്ടറല്ല, കത്തം.
അച്ഛാ.
ഇങ്ങനെ.